രോഗബാധിതയായ വയോധികയ്ക്ക് നേരെ ബലാത്സംഗ ശ്രമത്തിന് 74-കാരൻ പോലീസിന്റെ പിടിയിലായി. 80-കാരിയും രോഗബാധിതയുമായ വൃദ്ധയ്ക്ക് നേരെ ബലാത്സംഗം നടത്തുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്ത കേസിലാണ് പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പിടികൂടിയത്. കോന്നി വി കോട്ടയം വകയാർ കൊല്ലൻപടി മുളകുവിള വീട്ടിൽ പൊടിയൻ 74ആണ് അറസ്റ്റിലായത്. സ്ത്രീകളെ ഉടുവസ്ത്രം ഉയർത്തി കാട്ടുന്നതുൾപ്പെടെ നേരത്തെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആളാണ് പ്രതിയെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:30-ഓടെ ഇവരുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ഇയാൾ സ്വന്തമായി പ്രാഥമിക കൃത്യം പോലും നിവർത്തിക്കാൻ കഴിയാതെ കിടപ്പ് രോഗിയായ വൃദ്ധയെ കടന്നു പിടിച്ച് ലൈംഗിക അതിക്രമം കാട്ടുകയായിരുന്നു. വൃദ്ധയുടെ ഭർത്താവ് നേരത്തെ മരണപ്പെട്ടിരുന്നു. പിന്നീട് മകൾക്കൊപ്പമാണ് താമസം. ഈ സമയം മകൾ വീട്ടിൽ ഇല്ലായിരുന്നു. വീട്ടിൽ സ്വാതന്ത്ര്യമുള്ള പ്രതി മുമ്പും ഇവിടെ വന്നിട്ടുണ്ട്. ബ്രെഡുമായി എത്തിയ ഇയാൾ അത് കൊടുത്തപ്പോൾ വയോധിക എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചു. തുടർന്ന് പ്രതി ലൈംഗികമായി ആക്രമിക്കുകയായിരുന്നു. ഇയാളെ അവർ തള്ളി മാറ്റാൻ ശ്രമിക്കുകയും സ്വകാര്യ ഭാഗങ്ങൾ പിടിച്ച് വേദനിപ്പിക്കുകയും പിടിവലിക്കിടെ വസ്ത്രം വലിച്ചു കീറുകയും ചെയ്തു. ഇടത് കൈക്കുൾപ്പെടെ പരിക്കേറ്റു. അലർച്ചയും ബഹളവും കേട്ട് മകൾ ഓടിയെത്തിയപ്പോഴേക്കും ഇയാൾ രക്ഷപ്പെട്ടു. ബലാത്സംഗ ശ്രമത്തിനിടെ പരിക്ക് പറ്റി ആശുപത്രിയിലാണെന്ന വിവരപ്രകാരം വയോധികയുടെ മൊഴിയെടുത്ത കോന്നി പോലീസ് പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. വയോധികയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കി. പോലീസ് ഇൻസ്പെക്ടർ പി ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ ഊർജിതമാക്കിയ അന്വേഷണത്തിൽ സംഭവശേഷം മുങ്ങിയ പ്രതിയെ വകയാറിൽ നിന്നും തിങ്കളാഴ്ച രാവിലെ 10-ന് കസ്റ്റഡിയിലെടുത്തു. സാക്ഷികളെ കാണിച്ച് തിരിച്ചറിഞ്ഞ ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയും മറ്റ് നിയമ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ പി ശ്രീജിത്തിനൊപ്പം SI Prabha, probation SI Deepak, CPOമാരായ അരുൺ, റോയ്, അഖിൽ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.